ഹലോ, ഇന്ന് ഈ പ്രൊഫഷണൽ ഡിഗ്രീസിനെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നതിനെ പറ്റിയിട്ടൊന്ന് പറയാം. അങ്ങനെയാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ പ്രൊഫഷണൽ ഡിഗ്രീസ് അത് തന്നെയാണ്. വേറെ പല ഡിഗ്രീസും ഉണ്ടായിരിക്കും, പല കാര്യങ്ങളും പലതിലും പ്ലംബേഴ്സും എഞ്ചിനീയേഴ്സ് അല്ല ഇലക്ട്രീഷ്യൻസും അതൊക്കെ അല്ല കേട്ടോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എല്ലാത്തിനും അതിന്റെതായ മഹത്വമുണ്ട്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന വക്കീല്, ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ ഇങ്ങനെയൊക്കെയുള്ള ഡിഗ്രീസൊക്കെ ഇല്ലേ, അതിൽ നമ്മുടെ മനസ്സിൽ ഒരു കാര്യമുണ്ടല്ലേ. എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഓക്കെ, പെട്ടെന്ന് ജോലി കിട്ടും, IT engineer ആണെങ്കിൽ അമേരിക്കയിൽ പോവാം. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ജീവൻ രക്ഷിക്കുന്ന ആൾ, പിന്നെ നാട്ടിൽ തന്നെ നിന്ന് ജോലി ചെയ്യാം അല്ലേ, അങ്ങനെയൊക്കെയല്ലേ എല്ലാവരും. അപ്പോൾ എൻ്റെ ഒരു കസിൻ മെഡിസിൻ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ആ സമയത്ത് മൊത്തം 35 വർഷങ്ങൾക്ക് മുമ്പ്, ഞാനൊക്കെ കുട്ടിയാണ്, ഞാൻ വല്ല 10th ആയിട്ടുണ്ടാവുള്ളൂ. ആ സമയത്ത് ആ ചേട്ടൻ വീട്ടിൽ വന്നപ്പോൾ അമ്മേനെയൊക്കെ കാണാൻ, അമ്മയുടെ ബ്രദറിൻ്റെ മകനാണ്, കാണാൻ വന്നപ്പോൾ അവിടെ അടുത്ത് ഉള്ള വീടുകളിലൊക്കെ അമ്മമാർ വരികയാണ് ഈ ചേട്ടനെ കാണാൻ. മോനെ, കൈക്ക് ഇവിടെ ഒരു വേദനയുണ്ട്, ഒരു മരുന്ന് എഴുതി തരുമോ, ഇതെഴുതി തരുമോ, എന്താ ചെയ്യണ്ടേ, മുട്ട് വേദനയുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ ചേട്ടനെ എല്ലാവർക്കും പെയിൻ കില്ലറോ എന്തോ ആന്ന് ഏതാണ്ടൊക്കെ എഴുതി കൊടുത്തു, വിറ്റാമിൻ ഗുളികയോ എന്നൊക്കെ കൊടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, ചേട്ടാ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കാവോ? സാരമില്ല, അതൊക്കെ അവരുടെ ഒരു മനസ്സിൻ്റെ ഇതല്ലേ എന്ന് പറഞ്ഞ് അതെനിക്കൊരു ഓർമ്മയുണ്ട്. അന്നൊക്കെ അങ്ങനെയാണ്, ഡോക്ടർ അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമേ ഉള്ളൂ ആളുകൾ അന്നൊക്കെ. ആ കാലഘട്ടം അങ്ങനെയാണ്, ഒരു ബഹുമാനമാണ് അല്ലേ ആ ഡോക്ടർ എന്ന് പറയുമ്പോഴേക്കും. കാലങ്ങൾ കടന്നുപോയി. പിന്നെ വക്കീല്. അപ്പം ഈ വക്കീലിനെ ആൾക്കാർക്കൊരു പുച്ഛമുണ്ട് എപ്പോഴും എപ്പോഴും പറയും, അയ്യോ കേസില്ല വക്കീല്, എന്തിനാണ് വക്കീല് മേടിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, അങ്ങനെ പറയുമായിരുന്നു. ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ RTO ആയിട്ടുള്ള അമ്മാവൻ പറഞ്ഞു, നീ എന്തിനാണ് ഇനിയിപ്പോൾ ഡ്രൈവിങ് പഠിക്കുന്നത്, നീ ഇപ്പം LLB അല്ലേ പഠിക്കണുള്ളൂ, നീ ഡോക്ടർ നിനക്ക് മെഡിസിൻ കിട്ടിയില്ലല്ലോ, മെഡിസിൻ കിട്ടിയായിരുന്നെങ്കിൽ പിന്നെ ഒരു രോഗിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്ത് പോകേണ്ട കാര്യമുണ്ടെന്ന് പറയാം, ഇതൊക്കെ എന്തിനാ ഇപ്പോൾ പഠിച്ചിട്ട് അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ആവശ്യം വരും അമ്മാവ, ഞാനും ഒരു കോടതിയിൽ നിന്ന് ചിലപ്പോൾ ഹൈക്കോടതിയിലേക്ക് എനിക്ക് പെട്ടെന്ന് എത്തിപ്പെടണമെങ്കിൽ, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയിലുണ്ട്, ചെറിയ കോടതിയിലേക്ക് എനിക്ക് വാദത്തിന് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും ആവശ്യമല്ലേ, എല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്ന് ഞാൻ പൊലൈറ്റായിട്ട് പറയുകയും ചെയ്തു കേട്ടോ. ഇതെല്ലാം വന്നിട്ട് ഇതെല്ലാം ഞാൻ ചെയ്യുമ്പോൾ മാത്രമായിരുന്നു അന്നൊക്കെ എനിക്കിങ്ങനൊരു ചെറിയ ഒരു തിരിച്ചടികളൊക്കെ എല്ലാവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നൊന്നും ഞാൻ വിശകലനം ചെയ്യണില്ല. നമ്മൾ അതിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വിഷമായിരിക്കും. അതൊന്നും വിശകലനം ചെയ്യണ്ട. പക്ഷേ ഓരോ പ്രൊഫഷനും അതിൻ്റേതായ വിലയുണ്ട് ഇല്ലേ? പലരും ഇപ്പം ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് നല്ല വലിയ നിലയിലിരിക്കുന്ന ഒരു ഓഫീസറിനിരിക്കട്ടെ, ആ ഓഫീസറിനും ചിലപ്പോൾ ചില സമയങ്ങളിൽ അധിക്ഷേപങ്ങൾ നേരിടാറുണ്ട്. അധിക്ഷേപങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൈക്കൂലി മേടിച്ചു, അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കാൻ പിടിക്കപ്പെട്ടു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും സംഭവിച്ചിട്ടുമുണ്ട്. വെറുതെ അലിഗേഷനും ഉണ്ടായിട്ടുണ്ട്, സസ്പെൻഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആരാണ് ഹെൽപ്പ് ചെയ്യുക? വക്കീലന്മാരല്ലേ അതിൽ നിന്നൊക്കെ പുറത്ത് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുക അല്ലേ? ഇതിങ്ങനെ ഒഴുകി കിടക്കുന്ന സാരി ആയതുകൊണ്ടേ ചിലപ്പോൾ താഴെ പോയി കഴിഞ്ഞാൽ ഞാൻ പറയണത് മുഴുവനും പിന്നെ വേസ്റ്റ് ആവും. അതുകൊണ്ട് പിടിച്ചതാട്ടോ. ഇത് ഓൺലൈനിൽ മേടിച്ചതാണ്, അതുകൊണ്ട് അതിന് അതിൻ്റേതായ കുഴപ്പമുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ടത് ഈ പുറം സൈഡ് ഇങ്ങനെയും ഇതിങ്ങനെയും. ഇതെന്തോ കമ്പ്യൂട്ടർ പ്രിൻ്റ് സാരിയാണ്, പറ്റിച്ചു. 9,000 രൂപ മേടിച്ചു. 5 വർഷമായി മേടിച്ചിട്ട് കേട്ടോ. ഇപ്പം അത് തന്നെ ഈ ഓൺലൈൻ ഇപ്പം ഇത്തിരി കുറച്ചുണ്ട്. എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാനൊരു 3-4-5 സാരികൾ ഓൺലൈനിൽ വാങ്ങിച്ചത് ഇങ്ങനെ, പക്ഷെ ഒരു ഭംഗിയുണ്ട്, ഒരു പ്രത്യേകത, അതുകൊണ്ട് മേടിച്ചതെന്ന് മാത്രം. വ്യതിചലിച്ചു പോയി. അപ്പോൾ ഈ വക്കീൽ പഠിച്ചത് കൊണ്ട് എന്നെ ഒരുപാട് പേരിങ്ങനെ കൊച്ചാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കോ സിസ്റ്റർ ഡോക്ടറാണ്. ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് എന്നെ വീട്ടിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലും അവരിങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരൊരു ചെറിയ ക്ലിനിക്കിൽ ഡോക്ടറായിരുന്നു ആ സമയത്ത്. പക്ഷേ വെരി സ്മാർട്ട്. അതിനെന്താണ്, ഡോക്ടേഴ്സ് ആകണമെങ്കിൽ തന്നെ എന്തോരം പഠിക്കണം അല്ലേ എന്ന് പറഞ്ഞ് വക്കീലുമാർ പഠിച്ചില്ല എന്ന് പഠിക്കാത്ത വക്കീലന്മാരുണ്ട്, നല്ലോണം പഠിച്ച വക്കീലന്മാരുണ്ട്. നന്നായി പഠിച്ചു തന്നെയാണ് ഞാനൊക്കെ പാസ്സായി കിട്ടാനായിട്ട് നല്ല പാടായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഒരു ലോ എടുത്ത് വിശകലനം ചെയ്ത് അത് പറഞ്ഞ് ഫലിപ്പിക്കാനും നല്ല സാമർഥ്യം വേണം തന്നെ. ഞാനിപ്പോൾ എൻ്റെ സാമർഥ്യം അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ വന്നതല്ല കേട്ടോ. പല സ്ഥലങ്ങളിലും അതിന് ശേഷം ഇങ്ങനെ പറഞ്ഞത് ആൾക്കാർക്ക് വക്കീലന്മാരുടെ സേവനം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്, അത്യന്താപേക്ഷിതമായിട്ട് വന്നിട്ടുണ്ട്. മരിച്ചുപോയ അമ്മാവനെ കുറ്റപ്പെടുത്താനൊന്നും അല്ല കേട്ടോ ഞാൻ പറയണേ. അവർക്ക് ഒരു വല്ലാത്തൊരു തരുണത്തിൽ അവരുടെ മകളുടെ ഒരു ഡിവോഴ്സ് കേസ് തള്ളിക്കാൻ വേണ്ടിയിട്ട് പോലും വക്കീൽ തന്നെ വേണ്ടി വന്നു. വക്കീലിൻ്റെ അടുത്ത് പോയേ പറ്റുള്ളൂ. കാരണം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായെന്നിരിക്കും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ബ്രദർ ഇൻ ലോയുടെ കാറ് മോഷണം പോയിട്ട് അത് FIR ഇടണമെന്ന് വക്കീലായ ഞാൻ ആ വീട്ടിലുള്ളത് കൊണ്ടാണ് അവരാ ചെയ്തത്. അല്ലെങ്കിൽ ചെയ്യില്ലായിരുന്നു. ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആംസ് ആക്ടിൽ പിടിക്കപ്പെടുകയാണ് ആ മോഷണം പോയ കാർ ഉൾപ്പെടെ തൊണ്ടിയായിട്ട്. അതൊരു ഗുണ്ട ഓടിച്ചുകൊണ്ട് പോകുന്നു. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ള ആളായതുകൊണ്ട് ലോക്കൽ പോലീസിന് പിടികിട്ടി ഇത് ഓടിച്ചുകൊണ്ട് പോകുന്ന ആൾ ശരിയല്ല എന്ന് അവരങ്ങനെ ചേസ് ചെയ്ത് പിടിച്ച് ആ കാറിൻ്റെ കഥ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എന്താ കുടുംബത്തിൽ നല്ല പേര് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു കാറൊക്കെ മേടിച്ചിട്ട് കൊടുത്ത കഥയൊക്കെ അതിലുണ്ട്. ഈ കാറ് മോഷണം പോയപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനത് ഈ വക്കീൽ പഠിപ്പ് പഠിച്ച ഞാനവിടെ ഉണ്ടായത് കൊണ്ടല്ലേ അവർ ആ ഒരു വലിയ കാറ്റസ്ട്രോഫി, അത് എന്തൊരു വലിയ കുഴപ്പമാണത്. പോലീസ് അന്വേഷിച്ചു വന്നു ഓണറിനെ. എന്നിട്ട് പറഞ്ഞു ഇത് ആംസ് ആക്ടിൽ പിടിക്കപ്പെട്ട കാറായതുകൊണ്ട് ഓണറിൻ്റെ പേരിൽ ക്രിമിനൽ കുറ്റം ചാർത്തപ്പെട്ടിരിക്കുന്നു, അറസ്റ്റ് ചെയ്യപ്പെടേണ്ട കുറ്റമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ സൗദിയിലാണ്. അപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് മദ്രാസിൽ. അപ്പോൾ എനിക്ക് എൻ്റെ മദർ ഇൻ ലോ അവർക്ക് ഫോൺ ചെയ്ത് കൊടുത്തിട്ട് ഞാനത് വിശദീകരിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഇതിൽ വരാൻ സാധ്യതയില്ല, because ഞങ്ങൾ FIR file ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ പോയി ആ FIR എടുത്തിട്ട് വന്നു. പക്ഷേ എന്നാലും കേസുകളൊക്കെ നടത്തേണ്ടി വന്നു. നമ്മളതിൽ പെട്ടില്ല എന്ന് മാത്രം. മറ്റതാണെങ്കിൽ എങ്ങനെയായിരിക്കും? FIR file ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ബ്രദർ ഇൻ ലോനെ അറസ്റ്റ് ചെയ്തേനെ വരുമ്പോൾ. പിന്നെ കുറേ നാളത്തേക്ക് ക്രിമിനൽ ഇതിൽ നിന്ന് ക്വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പുള്ളിക്ക് ജോലിക്ക് തിരിച്ചു പോകാനൊക്കെ പറ്റുള്ളൂ. അതായത് ഒരുപാട് നൂലാമാലകൾ ഉണ്ടാവുമായിരുന്നു. ഇതെല്ലാം നിയമം അറിയുന്നവർക്ക് മനസ്സിലാകും ഞാൻ ചെയ്തത് വലിയ കാര്യമാണ്. ഒരു ബോധവും ഇല്ല, ബുദ്ധിയില്ലാത്തവരാണെങ്കിൽ അതവർ പിന്നെ അങ്ങനെ തന്നെ പറയും, ഓ വക്കീല് എന്ന് പറയും അല്ലേ. സോ ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു നിയമം പറഞ്ഞു തരാൻ വേണ്ടിയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളുടെ കാറ്, ഇപ്പം നിങ്ങളൊരു NRI ആണെങ്കിൽ നിങ്ങൾക്കൊരു കാറ് അച്ഛനോ അമ്മയ്ക്കോ വേണ്ടിയിട്ട് ഓടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിശ്ചിത തുക കൊടുത്ത് ഒരു ഡ്രൈവറെ വെക്കുക, അല്ലെങ്കിൽ ഒരേ ഒരാൾ മാത്രം. കാണുന്നവരെല്ലാവരെയും ആ കാറ് ഓടിക്കാൻ കൊടുക്കരുത്. അവർ ആ ഓടിക്കുന്ന ആള് ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയെന്ന് വരില്ല, അയാൾ എങ്ങനത്തെ ആളാണെന്ന് അറിയാത്ത ഇതാണെങ്കിൽ പെടും. ഈ NRI ആയിട്ടിരിക്കുന്ന നിങ്ങൾ പെടും. ഫസ്റ്റ് അതാണ് കേട്ടോ ചിന്തിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് അച്ഛനോ അമ്മയ്ക്കൊക്കെ കാറ് മേടിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ വാങ്ങിക്കുന്നതായിരിക്കും ബുദ്ധി. അവിടെ ആരാ താമസിക്കുന്നത് അവരുടെ പേരിൽ, കാരണം ഇങ്ങനത്തെ കുഴപ്പങ്ങളുള്ളതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം, കാർ ഇതുപോലെ തന്നെ ആക്സിഡൻറ്റിൽ പെടുകയോ മോഷണം പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്തും ഒക്കെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടരുത്. എല്ലായിടത്തും ക്യാമറകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേറെ ഉണ്ട് വകുപ്പ്, ഏത് നിർത്താതെ പോയതിന്, ഇടിച്ചിട്ട് പോകുന്നതിന്. പിന്നെ മൂന്നാമത്തെ കാര്യം, ആ ഇടിച്ചിട്ട് പോകുമ്പോൾ അവിടെ വീണ ബൈക്കുകാരനോ ആരാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി പേടിക്കാതെ കൊണ്ടുപോയി ഹോസ്പിറ്റലിലാക്കുക, പോലീസുകാരോട് കാര്യം പറയുക, FIR ഇടുക. ഫേസ് it, അത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഒരു കാര്യം, വാടകയ്ക്ക് നൽകരുത്. പ്രൈവറ്റ് കാറുകൾ വാടകയ്ക്ക് നൽകരുത്. ഇപ്പം ഒരു കസിന് കൊടുത്താൽ പോലും അത് ചിലപ്പോൾ തെറ്റ് ആയിട്ട് വരും. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ കാറോടെ കിടക്കുന്നുണ്ട്, ഞാൻ ആർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ മാത്രം ഓടിക്കുക, ഡ്രൈവർ മാത്രം ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് വരും. കാരണം ഇങ്ങനത്തെയൊക്കെ നൂലാമാലകളിൽ നമ്മൾ പെട്ടാലേ, വെറുതെ കിടക്കുകയല്ലേ, ആരെങ്കിലുമൊക്കെ ഓടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം കുറച്ച് നാൾ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിലിട്ടായിരുന്നു. പിന്നെയാണ് ഇതൊക്കെ ഈ നിയമങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ്ട, നമുക്കും ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതി അത് മാറ്റി. പിന്നെ ഇത് ഓക്കെ, മോഷണം പോയി എന്ന് കരുതി. ഇന്നിപ്പോൾ പുതിയ സൈസ് കാറുകളൊക്കെ മോഷ്ടിക്കാൻ ശരി പ്രയാസമാണ്. എന്നാലും അങ്ങനെ പോയി നമ്മളതിൻ്റെ അകത്ത് ചാവി വെച്ചിട്ട് ചിലപ്പോൾ വെള്ളം കുടിക്കാൻ പോയപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണവർ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കള്ളന്മാരും തസ്കരന്മാരൊക്കെ ഉണ്ടേ, പെട്ടില്ലേ? അപ്പോൾ FIR file ചെയ്യണം. കാരണം ആ കൊണ്ടുപോയത് വല്ല ക്രിമിനലാണെങ്കിലോ, മനസ്സിലായോ? ഇതൊക്കെ ഒരു നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമാണ് അല്ലേ? നമ്മൾ എനിക്കെന്തിനാ ഇപ്പോൾ വക്കീൽ പറയുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ എനിക്കെന്തിനാ നിയമം അറിഞ്ഞിട്ട്, ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ചോദിക്കും. അപ്പോൾ ആകെ പറയുന്ന ഈ നിയമം ഞങ്ങളിപ്പോൾ ഇത് കേട്ടിട്ട് എന്ത് കാര്യം, ഞങ്ങൾക്ക് എന്തിനാ? എല്ലാവർക്കും കാര്യമുണ്ട്. ആരുടെ വീട്ടിലാണ് ഇപ്പോൾ ഒരു കാറില്ലാത്തത്? മിക്കവാറും എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അല്ലെങ്കിൽ ഒരു ടൂ വീലറെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മക്കളുടെ കയ്യിലുണ്ടാകും കാറ് അല്ലേ? അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ അവർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാമല്ലോ. എന്നെ അറ്റ്ലീസ്റ്റ് കേട്ടില്ലെങ്കിലും നിങ്ങളൊന്ന് ഈ സംക്ഷിപ്ത രൂപം, എൻ്റെ മകളിങ്ങനെയാ കുറേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുമ്പോൾ ഇതുപോലെ വല്ല വീഡിയോസ് ഫോർവേഡ് ചെയ്താൽ പറയും അമ്മ പറഞ്ഞാൽ മതി, അതാവുമ്പോൾ അങ്ങ് ചുരുക്കി അങ്ങ് പറഞ്ഞാൽ മതി, ഒരു നക്ഷല് പറഞ്ഞാൽ മതി. യങ്സ്റ്റേഴ്സിൻ്റെ കയ്യിൽ ഒന്നിനും സമയമില്ല അല്ലേ? ഒന്നിനും സമയമില്ല. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊന്ന് കേൾക്കേണ്ടതല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നേ വക്കീലിൻ്റെ പ്രയോജനം മനസ്സിലായോ? അപ്പോൾ വക്കീലിന് ആ സമയത്ത് അധികം പൈസ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരിക്കും പറയട്ടെ, എനിക്ക് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജോലി ചെയ്ത പണത്തിൽ തന്നെയാണ് ഇപ്പോഴും ഞാൻ എൻ്റെ കാര്യങ്ങൾ നടത്തുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കില്ലേ? അത് സൂക്ഷിച്ചു, അത് സൂക്ഷിക്കേണ്ട വിധത്തിൽ അത് സൂക്ഷിച്ചു. അങ്ങനെ സൂക്ഷിച്ചതുകൊണ്ട് നമുക്കുണ്ട്. അതല്ലാതെ നമ്മളത് കിട്ടുമ്പോൾ തന്നെ എല്ലാം ഡാം ഡൂം അടിച്ച് തീർത്ത് കഴിഞ്ഞാൽ അത് വക്കീലാണെങ്കിലും ഡോക്ടറാണെങ്കിലും എഞ്ചിനീയർ ആണെങ്കിലും കാണില്ല. ഒരു 50 വയസ്സിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? അത് കറക്റ്റായിട്ട് നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം അല്ലേ? ഞാൻ നിക്ഷേപിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. റെൻറ്റ് കിട്ടുന്നത് കൊണ്ട് ഇപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് റെൻറ്റ് അവിടെ വീട് വാടകയ്ക്ക് കൊടുത്ത് റെൻറ്റ് കിട്ടുന്നില്ലേ? നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ചെയ്യണം. ഇതിനകത്ത് ആരോ ഒരാൾ, ചേച്ചി ഞാൻ എൻ്റെ വീടിൻ്റെ റെൻറ്റ് കൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്, ഞാൻ ആ റെൻറ്റ് നിന്നും സേവ് ചെയ്ത പൈസ വെച്ചിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് നോക്കുന്നു, 3 മാസമായി ഇതുവരെ എൻ്റെ വീട് റെൻറ്റിന് പോയിട്ടില്ല, അതോ 14,000 രൂപ അങ്ങനെ എന്തോ പറയുന്നതായിട്ട് ഞാൻ കണ്ടു. പേര് ഞാൻ വിട്ടുപോയി. ഒരു ടിപ്പ് എനിക്കൊന്ന് പറയാനുണ്ട് കേട്ടോ. ഒരു വീട് റെൻറ്റിന് കൊടുക്കുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് 2-ഓ 3-ഓ മാസത്തെ റെൻറ്റ് അഡ്വാൻസ് ആയിട്ട് മേടിച്ച് ബാങ്കിൽ വെക്കുന്നുണ്ടല്ലോ, അത് തിരിച്ചു കൊടുക്കണമല്ലോ. അത് തിരിച്ചു കൊടുക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് അവർ തിരിച്ചു പോവുകയാണെങ്കിൽ ഒരു മാസത്തെ റെൻറ്റ് ഞങ്ങൾ പിടിക്കുമെന്നുള്ള ഒരു ക്ലോസ് അതിനകത്ത് ഇടണം. അതൊന്ന്. പിന്നെ വൈറ്റ് വാഷിങ്ങിനുള്ള എമൗണ്ട് ഒരു വർഷത്തിന് മുമ്പാണ് അവർ പെട്ടെന്ന് പോവുകയാണെങ്കിൽ വൈറ്റ് വാഷിങ്ങിൻ്റെ എമൗണ്ടും അതിൽ നിന്ന് ഈടാക്കാവുന്നതാണ് കേട്ടോ, മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ട്. അത് പക്ഷേ ഏതെങ്കിലും ഒരു എഴുത്തുകാരനെ കൊണ്ട് അതിനുള്ളൊരു ക്ലോസ് അതിൽ എഴുതിപ്പിക്കണം. അത് പല സമയത്തും ഞാൻ പറയണമെന്ന് ഓർത്തു, പക്ഷേ ഈ നിയമം എന്തിനെ പറ്റി പറയുമ്പോഴല്ലേ അത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് വഴി. അപ്പം നിങ്ങൾക്ക് ഈ 2-ഓ 3-ഓ മാസത്തെ റെൻറ്റ് വേറെ ആരും തരുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും അല്ലേ? അതേപോലെ അടുത്ത ആൾ വന്നതിന് ശേഷം മാത്രം വീട് പൂശിയിടുക. പൂശിത്തരാം, 5 ദിവസത്തിനകം തരാം, അങ്ങനെ പറയണം കേട്ടോ. ഇതൊരു ചെറിയ ടിപ്പ്, ഒരു വാൽക്കഷ്ണം. ലാസ്റ്റ് വരെ അവർ കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് കിട്ടുമല്ലോ തിരിച്ച്. ഇതൊക്കെ ഒരു കോമൺ സെൻസ് എന്നുള്ള ഭാഗമാണ്. പക്ഷേ റെന്റൽ അഗ്രിമെൻറ്റിൽ വെറുതെ മറ്റുള്ളവരുടെ റെന്റ് അഗ്രിമെൻറ്റ് നോക്കിയിട്ട് ഇങ്ങനെ പകർത്തി വെക്കുന്നത് കാരണേ നമുക്ക് ആവശ്യമുള്ള ക്ലോസസ് അതിൽ ചേർക്കില്ല. അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പം ഇനി വേറൊരു ടോക്കുമായിട്ട് നാളെ വരെ. ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് കേൾക്കണം. ഞാനിത് മെനക്കെട്ട് എന്താ പറയുക പിടിച്ചിടുന്നതല്ലേ. അപ്പോൾ എല്ലാവരും ഇത് മുഴുവനും കേട്ടാലാണ് എനിക്കതിൻ്റെ നിങ്ങൾക്കത് എന്നെ പറ്റിയിട്ടുള്ള ഒരു മൊത്തം മനസ്സിലാവുള്ളൂ. ഇങ്ങനെ ഫാസ്റ്റ് അടിച്ച് ഫാസ്റ്റ് അടിച്ച് പോയാൽ അതിൻ്റെ ഇടയിൽ മിസ്സായി പോകും. ഇപ്പോൾ ഒരു 13-14 മിനിറ്റ്, 15 മിനിറ്റ് കൂടുതലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരുടെ ശ്രദ്ധ നിൽക്കില്ല. 21 മിനിറ്റാണ് ഒരാളുടെ ശ്രദ്ധ മാക്സിമം നിൽക്കുക. ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിലും എല്ലാവരും 21 മിനിറ്റാണ് എല്ലാവർക്കും ചെയ്യാൻ പറയുക. അപ്പം അതുകൊണ്ട് 21 മിനിറ്റിൽ കൂടുതലുള്ള യൂട്യൂബ് വീഡിയോസ് ആരും കാണൂല. So that is why I am making it into short. ചില ആൾക്കാർക്ക് ഇഷ്ടമാണ് എൻ്റെ വർത്തമാനം കേൾക്കാൻ ഇഷ്ടമാണ്, എന്നോട് ഒരുപാട് സ്നേഹമുള്ളവർക്ക്. അപ്പോൾ അവർ അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹമുണ്ട് കേട്ടോ, ഇല്ലയെന്നല്ല, പക്ഷേ എല്ലാവർക്കും ക്ഷമയുണ്ടാവില്ലല്ലോ ചിലപ്പോൾ മുഴുവനും കേൾക്കാനായിട്ട്. ഞാനും എനിക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ മാത്രമേ കേൾക്കുള്ളൂ. ഇപ്പം നിയമം നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ആ പോട്ടെ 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 ചേച്ചി ലാസ്റ്റ് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ടേക്ക് അവേ മാത്രം എടുക്കാം. സോ ടേക്ക് അവേ is കാറുകൾ കേട്ടോ. എന്ത് സാധനമാണെങ്കിലും നിയമം എന്തനുശാസിക്കുന്നുവോ അത് ഒരു വക്കീലിനെ തന്നെ കണ്ട് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ, നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വക്കീലിനെ കാണുക, അവരോട് ഉപദേശം ചോദിക്കുക, എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എടുക്കുക. കാരണം അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരമായിരിക്കും കേട്ടോ. അതിനല്ലേ നമ്മൾ വാക്സിൻസും എടുക്കണത്. ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയിട്ട് എന്തായിരുന്നല്ലേ വാക്സിൻ യുഗമായിരുന്നല്ലേ കഴിഞ്ഞ ഒരു 3-4-5 വർഷങ്ങളല്ലേ. അപ്പോൾ അത് ഡോക്ടേഴ്സിൻ്റെ അല്ലായിരുന്നു ആ യുഗം എന്ന് പറഞ്ഞ പോലെ വക്കീലന്മാർ ഒക്കെ ആവശ്യമാണ് സമൂഹത്തിന്. അല്ലാന്നൊന്നും പറഞ്ഞ് എല്ലാവരും ആരും ഇളഞ്ഞിരുന്നാലും അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാനിതിന് വന്നത്. ഇതിനിപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു സെൽഫ് പ്രൊമോഷൻ എന്നൊന്നും വിചാരിക്കേണ്ട. വക്കീലല്ല, വേറെ ഇപ്പോൾ ഡോക്ടറാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ സമൂഹത്തിന് ആവശ്യമുള്ളതാണെന്ന്. സോ ചിയേഴ്സ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്സ് ഉണ്ടെങ്കിലാണ് വീഡിയോസ് കിടന്ന് ഓടത്തുള്ളൂ. Thank you. പിന്നെ കാണാം.